ഏവർക്കും നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത് ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളുടെ സവിശേഷ സംയോഗത്തെക്കുറിച്ചാണ്. ഒന്ന്, ഭാഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും കാരകനായ ദേവഗുരുവായ വ്യാഴം. രണ്ട്, കർമ്മത്തിന്റെയും നീതിയുടെയും അധിപനായ ശനി ഭഗവാൻ. 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയുള്ള 120 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടമാണ്. ഈ കാലയളവിൽ നാലാം ഭാവത്തിൽ, അതായത് സുഖസ്ഥാനത്ത് വ്യാഴം ഉച്ചസ്ഥിതിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. ശനി 12-ാം ഭാവത്തിൽ ഏഴര ശനിയായും നിലകൊള്ളുന്നു. അപ്പോൾ നല്ല ഫലങ്ങൾ നൽകേണ്ടുന്ന വ്യാഴം വക്രിയായതും ശനി ജീവിത ചിലവുകളിൽ ആധിക്യം നൽകി കൂടെയുള്ളതും സുവർണാവസരമാണോ അതോ കടുത്ത പരീക്ഷണമാണോ എന്ന് നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രഹനിലയുടെ പ്രത്യേകത എന്തെന്ന് ആദ്യം മനസ്സിലാക്കാം. വ്യാഴം കർക്കടകത്തിൽ നാലാം ഭാവത്തിൽ ഉച്ചസ്ഥിതിയിലാണ്. നാലാം ഭാവം എന്നാൽ സുഖസ്ഥാനമാണ്. വീട്, വാഹനം, വിദ്യാഭ്യാസം, മാനസിക സമാധാനം, അമ്മ എന്നിവയെല്ലാം നാലാം ഭാവത്തിലാണ് വരുന്നത്. വ്യാഴം കർക്കടകത്തിൽ ഉച്ചനാണ്, അതായത് ഏറ്റവും ശക്തൻ. ഇത് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങൾക്കെല്ലാം ഏറ്റവും നല്ല ഫലം നൽകേണ്ടുന്ന സമയമാണ്. വ്യാഴം വക്രത്തിലാണ്. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഗ്രഹം വക്രിയാകുമ്പോൾ അതിന്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതിന് പകരം അത് ആ രാശിയിലെ നക്ഷത്രജാതർക്ക് ആ ഭാവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുനർവിചിന്തനം ചെയ്യിക്കും. പഴയ കാര്യങ്ങൾ വീണ്ടും മുന്നിൽ വരും. ഫലങ്ങൾക്ക് കാലതാമസവും നേരിടും. ഇതേ സമയം ശനി നിങ്ങളുടെ 12-ാം ഭാവമായ മീനം രാശിയിലാണ്. ഇത് ഏഴര ശനിയുടെ തുടക്കവുമാണ്. 12-ാം ഭാവം സാമ്പത്തിക ചെലവ്, നഷ്ടം, ആശുപത്രിവാസം, ഉറക്കമില്ലായ്മ, ദൂരയാത്രകൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ശനി ഇവിടെ നിൽക്കുമ്പോൾ അനാവശ്യമായ ചെലവുകളും മാനസിക പിരിമുറുക്കവും സ്വാഭാവികമാണ്. വക്രവ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നത് 8, 10, 12 ഭാവങ്ങളിലേക്കാണ്. 10-ലേക്കുള്ള ദൃഷ്ടി കർമ്മസ്ഥാനത്ത്, അതായത് തൊഴിൽ മേഖലയിലാണ് പതിക്കുന്നത്. 12-ലേക്കുള്ള ദൃഷ്ടി ചെലവിനെയും ഏഴര ശനി നിൽക്കുന്ന ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. ഇത് ചെലവുകളെ ശുഭകരമായ ചെലവുകളാക്കി മാറ്റുവാനും സാധിക്കും. 8-ലേക്ക് ദൃഷ്ടി വരുന്നത് അപ്രതീക്ഷിതമായ തടസ്സങ്ങളുടെ ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ രക്ഷാദൃഷ്ടി വരുന്നുണ്ട്. ചുരുക്കത്തിൽ ശനി ചിലവുകളും കഷ്ടപ്പാടുകളും നൽകുമ്പോൾ വ്യാഴം ആ ചിലവുകളെയും കഷ്ടപ്പാടുകളെയും നിങ്ങളുടെ വീടിനും കുടുംബത്തിനും വേണ്ടി ഒരു കൃപയായി നിൽക്കുന്നു എന്ന സാരം. ഇനി നമുക്ക് ഓരോ മേഖലയായി ഇത് എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. മേടം രാശിക്കാർ കർമ്മ ജോലി സ്ഥലത്ത് നിങ്ങൾ എങ്ങനെയായിരിക്കും ഈ 4 മാസങ്ങൾ? വ്യാഴത്തിന്റെ 10-ാം ദൃഷ്ടി നിങ്ങളുടെ കർമ്മസ്ഥാനത്ത് പതിയുന്നത് ഏറ്റവും വലിയ ഒരനുഗ്രഹം തന്നെയാണ്. ഈ ഏഴര ശനികാലത്തും നിങ്ങളുടെ തൊഴിൽ സുരക്ഷിതമായിരിക്കും. ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയം വേണ്ട. പക്ഷേ വ്യാഴം വക്രിയായതിനാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രൊമോഷൻ, ശമ്പള വർധനവ് എന്നിവയ്ക്ക് 2026 മാർച്ച് 11-ന് ശേഷം വ്യാഴം നേർഗതിയിലാകുമ്പോൾ മാത്രമേ ഇതിനൊരു വ്യക്തത കൈവരുള്ളൂ. നാലാം ഭാവത്തിലെ വ്യാഴം നിങ്ങളുടെ ജോലി സ്ഥലത്തെ അന്തരീക്ഷത്തെക്കുറിച്ച് ചിന്തിപ്പിക്കും. ഈ ജോലി എനിക്ക് മാനസിക സമാധാനം തരുന്നില്ല എന്ന ചിന്തയൊക്കെ ശക്തമാകും. ഓഫീസിലെ സാഹചര്യങ്ങളിൽ ചില അസ്വസ്ഥതകൾ കടന്നുകൂടും. ബിസിനസ് പരമായി ബിസിനസ് ചെയ്യുന്നവർക്ക് 2026-ൽ ബിസിനസ് വിജയിക്കുകയും നിലവിൽ നിങ്ങളുടെ ബിസിനസിന്റെ അടിത്തറ ശക്തമാക്കാനുള്ള സമയമാണ്. അക്കൗണ്ട്സുകൾ പരിശോധിക്കുക, പഴയ കടങ്ങൾ വീട്ടുക, നിയമപരമായ കാര്യങ്ങൾ ശരിയാക്കുകയും വേണം. റിയൽ എസ്റ്റേറ്റ്, വാഹനങ്ങൾ, വിദ്യാഭ്യാസം, ഭക്ഷ്യമേഖല എന്നിവയുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകാർക്ക് നാലാം ഭാവം ഒരു പുനഃപരിശോധനയുടെ കാലമാണ്. ഇനി നമുക്ക് സാമ്പത്തിക മേഖലയെക്കുറിച്ച് നോക്കാം. ഏറ്റവും സങ്കീർണമായ മേഖല ഇതാണ്. ഒരു വശത്ത് ശനിയുടെ ചെലവ്, മറുവശത്ത് വ്യാഴത്തിന്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. പണം കയ്യിൽ നിൽക്കുന്നില്ല എന്നൊക്കെയുള്ള സാഹചര്യങ്ങൾ പലർക്കും പല രീതിയിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. ഏഴര ശനിയായതിനാൽ ചിലവുകൾ കൂടും എന്നതിൽ സംശയമില്ല. ആശുപത്രി ചിലവുകൾ, അനാവശ്യമായ യാത്രകൾ, നിയമപരമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പണം കയ്യിൽ നിന്ന് പോകുന്നതാണ്. ഇവിടെയാണ് വ്യാഴത്തിന്റെ ഇടപെടൽ. വ്യാഴം 12-ലേക്കും ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ഈ ചിലവുകളിൽ പലതും ശുഭകരമായി മാറുന്നതാണ്. ഉദാഹരണത്തിന്, നിങ്ങളൊരു വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ പഴയ വീട് പുതുക്കി പണിയുവാനോ വലിയൊരു തുക ചെലവഴിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ പണം ചെലവാകും. മക്കളുടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഉന്നത പഠനത്തിനായി പണം മുടക്കേണ്ടി വരും. വലിയ ഭാഗ്യം ഇവിടെയാണ്. വ്യാഴം നിങ്ങളുടെ എട്ടാം ഭാവത്തെ വീക്ഷിക്കുന്നുണ്ട്. എട്ടാം ഭാവം അപ്രതീക്ഷിതമായ ധനത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇൻഷുറൻസ് ക്ലെയിമുകൾ, പങ്കാളിത്ത വഴിയിൽ നിന്നുള്ള ധനം, പിതൃസ്വത്ത് അല്ലെങ്കിൽ മറന്നുപോയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള പണം എന്നിവ ഈ 120 ദിവസത്തിനുള്ളിൽ നിങ്ങളെ തേടിയെത്തുവാൻ സാധ്യതയുണ്ട്. ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയ്ക്ക് അനുകൂലമായ സമയവുമല്ല. എന്നാൽ കടം വീട്ടുവാനും സ്ഥിര നിക്ഷേപങ്ങൾക്ക്, പ്രത്യേകിച്ച് ഭൂമിയുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റ് ചെയ്യുവാനും ഈ സമയം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നാലാം ഭാവം കുടുംബമാണ്, വീടാണ്. വ്യാഴം അവിടെ വക്രിയായിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വീട്ടിൽ സമാധാനം കുറയുന്നുണ്ടോ? വ്യാഴം സുഖസ്ഥാനത്ത് വക്രിയാകുമ്പോൾ വീട്ടിലെ സമാധാനക്കുറവ് പ്രകടമാകും. നിങ്ങൾ ഇതുവരെ ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞ കുടുംബ പ്രശ്നങ്ങൾ, വസ്തുതർക്കങ്ങൾ അല്ലെങ്കിൽ വീട്ടിലെ അറ്റകുറ്റപ്പണികൾ എന്നിവയെല്ലാം ഈ സമയം നിങ്ങളുടെ മുന്നിൽ വരും. അത് പരിഹരിക്കാതെ നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ കഴിയില്ല എന്നൊരു തോന്നലും ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തെ ഏഴാം ഭാവം വ്യാഴം നേരിട്ട് വീക്ഷിക്കുന്നില്ല. എന്നാൽ എട്ടാം ഭാവത്തെ, അതായത് പങ്കാളിയുടെ കുടുംബസ്ഥാനത്തെ വീക്ഷിക്കുന്നതിനാൽ പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്.
പങ്കാളിക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകാം. എങ്കിലും വീട്ടിലെ അസ്വസ്ഥതകൾ ദാമ്പത്യത്തെ ബാധിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം. നാലാം ഭാവം അമ്മയെ പ്രതിനിധീകരിക്കുന്നു. ഉച്ചനായ വ്യാഴം വക്രിയാവസ്ഥയിലാകുമ്പോൾ മാതൃസ്ഥാനത്തുള്ളവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടി വരും. പെട്ടെന്നുള്ള രോഗനിർണയത്തിനോ നിലവിലുള്ള ചികിത്സകൾ പുനഃപരിശോധിക്കുവാനോ സാധ്യതയുണ്ട്. വ്യാഴം രക്ഷ നൽകുമെങ്കിലും ആശുപത്രിവാസം തള്ളിക്കളയാനാകില്ല. വ്യാഴം 8ലേക്കും 12ലേക്കും നോക്കുന്നത് ഒരു തരത്തിൽ ഒരു അനുഗ്രഹമാണ്. മറഞ്ഞിരിക്കുന്ന രോഗങ്ങൾ കൃത്യമായി നിർണയിക്കുവാനും മികച്ച ചികിത്സ ലഭിക്കുവാനും ഇത് സഹായിക്കുന്നതാണ്. വ്യാഴം കരൾ, കൊഴുപ്പ് എന്നിവയുടെ കാരകനുമാണ്. കൂടാതെ നാലാം ഭാവം നെഞ്ച്, ശ്വാസകോശം എന്നിവയും സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതെ നോക്കുക. വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രഹസ്ഥിതി എങ്ങനെയുള്ള സമയമാണെന്ന് കൂടി നോക്കാം. വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഏതൊരു വിദ്യ ഏത് പ്രായത്തിലും അഭ്യസിക്കുന്നവർക്കും ഇത് ബാധകമാണ്. നാലാം ഭാവം അടിസ്ഥാന വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്നുണ്ട്. വ്യാഴം ഇവിടെ വക്രിയാകുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നതാണ്. ഞാൻ ഈ പഠിക്കുന്ന വിഷയം അല്ലെങ്കിൽ കോഴ്സ് ശരിയായ ദിശയിലേക്കുള്ളതാണോ എന്നൊരു പുനർചിന്തനം ഉണ്ടാകുന്നതാണ്. വിഷയം മാറി ചിന്തിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയവുമാണ്. നിങ്ങളുടെ കരിയറിന് ഏറ്റവും യോജിച്ച കോഴ്സ് തിരഞ്ഞെടുത്ത് പഠിക്കുവാൻ ശ്രദ്ധ നൽകുക. 12-ാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വിദേശ വിദ്യാഭ്യാസത്തിന് അവസരങ്ങളും നൽകും. എന്നാൽ ഏഴര ശനിയും വ്യാഴവക്രവും ഒന്നിക്കുമ്പോൾ വിസ പ്രോസസ്സിംഗ്, അഡ്മിഷൻ എന്നിവയ്ക്ക് അപ്രതീക്ഷിതമായ കാലതാമസങ്ങളും നേരിടും. ക്ഷമയോടെ കാത്തിരിക്കുക. 2026 മാർച്ച് 14-ന് ശേഷം കാര്യങ്ങൾ അനുകൂലത്തിൽ വരുന്നതാണ്. മേടം രാശിയിലെ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ഫലങ്ങൾ ഒരുപോലെയല്ല വരുന്നത്. ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അശ്വതി നക്ഷത്രം കേതുവിന്റെ നക്ഷത്രമാണ്. വ്യാഴത്തിന്റെ എട്ടാം ഭാവദൃഷ്ടി വളരെ ശക്തമായി അനുഭവപ്പെടും. കേതുവിന് എട്ടാം ഭാവവുമായി ബന്ധമുണ്ട്. ഗവേഷണ താല്പര്യം, ഗൂഢശാസ്ത്രങ്ങളോടുള്ള താല്പര്യം എന്നിവ വർദ്ധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ചില സത്യങ്ങളും നിങ്ങൾ തിരിച്ചറിയുന്നതാണ് ഈ സമയം. പണത്തിന്റെ കാര്യത്തിൽ പെട്ടെന്നുള്ള നേട്ടങ്ങളും ഉണ്ടാകാം. എടുത്തുചാട്ടം നിയന്ത്രിക്കുക തന്നെ വേണം. ആരോഗ്യത്തിൽ ശ്രദ്ധയും കൊടുക്കുക. ഇനി ഭരണി നക്ഷത്രമാണ്, ശുക്രന്റെ നക്ഷത്രമാണ്. ശുക്രൻ നക്ഷത്രമായ നിങ്ങൾക്ക് നാലാം ഭാവത്തിലെ വ്യാഴം വലിയ സ്വാധീനം ചെലുത്തുന്നതാണ്. നിങ്ങളുടെ വീട് മോടി പിടിപ്പിക്കുവാനും പുതിയ വാഹനം വാങ്ങുവാനും തുടങ്ങിയ കാര്യങ്ങൾ വഴി ധാരാളം പണം ചെലവഴിക്കുവാൻ സാധ്യതയുണ്ട്. ഇതൊന്ന് നിയന്ത്രിക്കുക. എട്ടാം ഭാവദൃഷ്ടി പങ്കാളിയിൽ നിന്നുള്ള ധനസഹായത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. കുടുംബത്തിൽ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധ വേണം. പ്രണയബന്ധങ്ങളിൽ വിള്ളലുകൾ വരുവാനും ഈയൊരു സമയം ഇടയുണ്ട്. ഇനി നമ്മൾ പോകുന്നത് കാർത്തികയുടെ ആദ്യപാദ നക്ഷത്രമാണ്. സൂര്യന്റെ നക്ഷത്രമാണ് കാർത്തിക.
സൂര്യന്റെ നക്ഷത്രമായ നിങ്ങൾക്ക് വ്യാഴത്തിന്റെ 10-ാം ഭാവദൃഷ്ടിയാണ് പ്രധാനമായി വരുന്നത്. തൊഴിൽ സ്ഥാനത്ത് നിങ്ങളുടെ അധികാരവും സ്ഥാനവും പുനഃപരിശോധിക്കപ്പെടുന്ന ഒരു ഘട്ടമാണ്. എനിക്ക് അർഹിക്കുന്ന ബഹുമാനം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നില്ല എന്നൊക്കെയുള്ള തോന്നലുകൾ വരുന്നതാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ചെറിയ കാലതാമസവും ഉണ്ടാകും. തീർച്ചയായും ഭയപ്പെടേണ്ടതില്ല. ഈ 120 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അടിത്തറ പുനഃപരിശോധിക്കുവാനും ബലപ്പെടുത്തുവാനും ദേവഗുരു നൽകുന്ന അവസരമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഏഴര ശനിയുടെ ദോഷം കുറയ്ക്കുവാൻ ശനിയാഴ്ചകളിൽ ശനിക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും നല്ലതാണ്. സാധുക്കൾക്ക്, പ്രത്യേകിച്ച് പ്രായമായവർക്ക് ഭക്ഷണം നൽകുന്നത് 4ഉം 12ഉം ഭാവങ്ങൾക്ക് ഒരേ സമയം പരിഹാരമാകുന്നതുമാണ്. 2026 മാർച്ച് 11-ന് വ്യാഴം നേർഗതിയിലേക്ക് മടങ്ങുമ്പോൾ കൂടുതൽ വ്യക്തതയോടെ, ശക്തമായ ഒരു അടിത്തറയോടെ നിങ്ങൾക്ക് മുന്നോട്ട് കുതിക്കുവാൻ സാധിക്കും. ഇന്നത്തെ നമ്മുടെ ഈ അധ്യായം പൂർത്തിയാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.